ചായ.
ആ.
എന്താ പരിപാടി?
മുട്ട ചിക്കി റോസ്റ്റ് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
എണ്ണ ഒഴിക്കുന്നേ, കടുകിട്ടേ,
കലക്കി വെച്ചിരിക്കുന്ന മുട്ട ഒഴിക്കാം.
ആ. ചിക്കി വന്നേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം.
എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ?
ഞങ്ങൾക്കും വലിയ കുഴപ്പമില്ലാത്ത നല്ല ഓണമായിരുന്നു.
ആ, കുഴപ്പമില്ലായിരുന്നു.
ഇല്ലേ ജയ?
ആ.
ഇന്നത്തെ പരിപാടി അച്ചായൻ മുട്ട ചിക്കി റോസ്റ്റ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മളെ വീണ്ടും പിടിച്ചു നിർത്തിയേക്കുവാണ്. അച്ചായൻ എവിടം വരെ ചെയ്തെന്ന് നിങ്ങൾ കണ്ടു. കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി. അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് മുട്ട ചിക്കി റോസ്റ്റ് ഉണ്ടാക്കി തുടങ്ങാം. അരിഞ്ഞെടുത്തിരിക്കുന്ന സാധനങ്ങൾ: സവോള, തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചു വെച്ചത് ചേർക്കാം. എടുത്തിരിക്കുന്ന പൊടികൾ: മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്.
പൊടിയെല്ലാം ചേർത്ത് അച്ചായൻ മിക്സ് ചെയ്യുന്നേ.
പച്ച മണം മാറുന്നിടം വരെ ഇളക്കണം.
അച്ചായൻ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നേ.
എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു പരിപാടിയായത്.
നിമിഷ നേരം കൊണ്ട് പരിപാടിയായി.
മക്കളെ, കുരുമുളക് പൊടി ഇട്ട് ഇളക്കി കൊടുത്താൽ മുട്ട ചിക്കി റോസ്റ്റ് റെഡി.
നീയൊരുങ്ങുമമരരാത്രിയിൽ തിരുവരങ്ങിലമൃതവർഷമായി പനി നീർത്തളിക്കുവാൻ ഇന്ദ്രദൂതുമായി വന്നു.
ചക്കരെ അച്ചായൻ ഉണ്ടാക്കി തന്ന മുട്ട ചിക്കി റോസ്റ്റ് അതാണിത്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ചായ കഴിക്കുവാണേ.
ആ. കഴിക്കേ.
എന്ത് പറയാൻ എൻ്റെ മോനെ, ഭീകര ടേസ്റ്റ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇട്ട് ഇളക്കിയപ്പോ ഇല്ലേ, സുട്ടിടുവായി. അടിപൊളി.
ഋതുവീണതൻ
ഇനി അച്ചായൻ ചപ്പാത്തിക്കാണ് കഴിക്കുന്നത്.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് അഭിപ്രായം പറയുന്നു. ചപ്പാത്തിക്ക് അടിപൊളിയല്ലേ ചേ? ആണല്ലേ? ചോറിന് ഗംഭീരമായിട്ടുണ്ട്. ഇങ്ങനെ ചോറിനകത്ത് ഇട്ട് ഇളക്കി കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആനന്ദമില്ലേ, പരമാനന്ദമാണ്. അങ്ങനെ വീണ്ടും അച്ചായൻ നമുക്കൊരു റെസിപ്പി പരിചയപ്പെടുത്തി തന്നേക്കുവാണ്. അതും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം അല്ലേ ചായ?
പെട്ടെന്നുണ്ടാക്കുന്നു.
ഞാൻ നോക്കിയിട്ട് സവോള വഴറ്റാൻ നിൽക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇതിട്ട് ശകലിപ്പിക്കല് പിടി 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 ചെയ്യുമ്പോൾ അതിന്റെ അവസാനത്തെ ഒരു റിസൾട്ട് എന്താണെന്നറിയോ? ഭീകര ടേസ്റ്റ് ഉള്ള ഒരു കറി സടപടയെന്ന് അച്ചായൻ ഉണ്ടാക്കിയെടുക്കും. ഇല്ലേ ചായ?
ആ.
ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന സ്പെഷ്യൽ മുട്ട റോസ്റ്റാണിത്. തൈരോടൊഴിച്ച് മിക്സാക്കി കുഴച്ച് കുഴച്ച് ഒരുപാട് ഇഷ്ടപ്പെട്ടെ.
അടിപൊളി.
അടിപൊളി. ചായൻ ഉണ്ടാക്കി തന്ന മുട്ട ചിക്കി റോസ്റ്റ് നമ്മൾ കഴിച്ചു. അടിപൊളി. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ അടിപൊളിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ് അച്ചായൻ നമുക്ക് വീണ്ടും പരിചയപ്പെടുത്തിയേക്കുന്നത്. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് ഒരായിരം നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.